ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേരള സർക്കാരിൻ്റെ Kerala Public Enterprises Selection and Recruitment ബോർഡിന് കീഴിൽ വന്നിട്ടുള്ള ഒരു ജോബ് നോട്ടിഫിക്കേഷനാണ്. Kerala Bureau of Industrial Promotion അഥവാ KBIPയിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. പോസ്റ്റ് ടൈപ്പ് പെർമനൻ്റ് ആണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനാവശ്യമായ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഫിസിക്കലി നല്ല ഹെൽത്തി ആയിട്ടുള്ള വ്യക്തിയായിരിക്കണം. 18 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. റിസർവ്ഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന എലിജിബിൾ കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഇൻ്റർവ്യൂ മുഖാന്തരമാണ് നിയമനം വരുന്നത്. ഓഫീസ് അറ്റൻഡൻ്റായി നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി സ്കെയിൽ 23,000 മുതൽ 50,200 വരെയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. SC, ST കാൻഡിഡേറ്റ്സിന് 50 രൂപയും മറ്റുള്ളവർക്ക് 200 രൂപയുമാണ് ഫീസ് വരുന്നത്. Then ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് കൂടി പറയാം. Kerala Public Enterprises Selection and Recruitment ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷമാണ് ഇതിൽ വരുന്ന ഓരോ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇതുവരെയും KPESRBയിൽ വൺ ടൈം രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം തന്നെ KPESRBയിൽ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഇതിൽ വരുന്ന ഓരോ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 30-ാം തീയതിയാണ്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.